Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, John chapter sixteen verse one, നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ ഞാനിത് നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ ഇടറിപ്പോകുന്നവരാണ് അല്ലെ ലോകത്തിൽ കാണുന്ന മനുഷ്യർ, അതോടൊപ്പം തന്നെ ഗ്രൂപ്പുകൾ, അസോസിയേഷനുകൾ, അതോടൊപ്പം തന്നെ കൂട്ടായ്മകൾ. ഈ ഇടറിപ്പോകുന്ന ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു സ്വഭാവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ദൈവ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇടറിപ്പോകരുത്. അപ്പോൾ ഇടറാനുള്ള ഒത്തിരി കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ നമ്മൾ എവിടെ ഇടറാം? വിശ്വാസത്തിൽ ഇടറാം, സ്നേഹത്തിൽ ഇടറാം, കൃപയിൽ നിന്ന് ഇടറിപ്പോകാം, പ്രാർത്ഥനയിൽ നിന്ന് ഇടറിപ്പോകാം, ഉപവാസത്തിൽ നിന്ന് ഇടറിപ്പോകാം, ദൈവത്തോടുള്ള ആ ഭക്തിയിൽ നിന്നൊക്കെ ഇടറിപ്പോകാം. ഇങ്ങനെ ഒത്തിരി ഇടറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ദൈവ വചനം പറഞ്ഞു, നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ ഞാനിത് നിങ്ങളോട്. എന്താണ് ദൈവത്തിൻ്റെ വചനം? ദൈവത്തിൻ്റെ വചനം വായിക്കുകയും കേൾക്കുകയും ധ്യാനിക്കുകയും അത് നമ്മളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഒരിക്കലും ഇടറിപ്പോകത്തില്ല, അല്ലെ? ഒരു പക്ഷേ നമുക്ക് ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ നമുക്ക് ബലമുള്ള സാഹചര്യത്തിലൂടെ ബലഹീനമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. ചിലപ്പോൾ രോഗത്തിലൂടെ കടന്നു പോയേക്കാം, സൗഖ്യത്തിലൂടെ നമ്മൾ കടന്നു പോയേക്കാം. അപ്പോൾ പല വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മുൻപോട്ടൊക്കെ പോകാം, പലതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോ വന്നേക്കാം. എന്നാൽ ഇടറിപ്പോകാതെ ഒരു വ്യക്തി നിൽക്കണമെങ്കിൽ അവൻ്റെ അകത്ത് ദൈവത്തിൻ്റെ വചനം പ്രവേശിക്കണം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഇടറിപ്പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇടറിപ്പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിക്കണം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജോലി മേഖലകളിലേക്ക്, നമ്മളായിരിക്കുന്ന സ്ഥലത്തേക്ക്, നമ്മളായിരിക്കുന്ന ഭവനത്തിലേക്ക്, നമ്മൾ യാത്ര ചെയ്ത ഇടങ്ങളിലേക്ക്, നമ്മുടെ ഓഫീസിലേക്കൊക്കെ പൊക്കെ ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് അപ്പോൾ ഒരിക്കലും ഇടറിപ്പോകത്തില്ല, അല്ലേ? വിശ്വാസത്തിന് വിപരീതമായൊരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ അവിടെ നമ്മൾ ഇടറിപ്പോകത്തില്ല. കാരണം എന്താ? നമുക്ക് അവരോട് ദൈവത്തിൻ്റെ കൃപയിൽ നിന്നുകൊണ്ട് സംസാരിപ്പാൻ ദൈവം നമുക്ക് ശക്തീകരിക്കും. ആയതിനാൽ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അഭിഷിക്തരെ, ഇടറിപ്പോകാതിരിപ്പാൻ ദൈവവചനം നമ്മൾ കേൾക്കണം, ഉറയ്ക്കണം. ആ വചനത്തിൽ നമ്മൾ സഞ്ചരിക്കുവാനിടയായിത്തീരും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് നന്ദി പറയുന്നു. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണം. പ്രാർത്ഥനയോട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.